നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പന്തളത്തെ ശബരിമല സംരക്ഷണ സംഗമം. ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിലാണ് ശബരിമല സംരക്ഷണ സംഗമം ഇന്നലെ പന്തളത്ത് നടന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഭക്തർ ഇന്നലെ പന്തളത്തേക്ക് ഒഴുകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 25,000 പേർക്കിരിക്കാവുന്ന പന്തൽ. എന്നാൽ അതൊക്കെ കടന്ന് അരലക്ഷത്തോളം ഭക്തർ ഒരുമിച്ച് ചേരുന്ന കാഴ്ചയാണ് ഇന്നലെ പന്തളത്ത് കണ്ടത്. വാഴൂർ തീർത്ഥപാദാശ്രമത്തിലെ പ്രജ്ഞാനാനന്ദ തീർത്ഥപാദർ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. ശബരിമല കർമ്മസമിതി ചെയർപേഴ്സൺ KP Sasikala അധ്യക്ഷത വഹിച്ചു. ശബരിമല സംരക്ഷണ സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ട് തമിഴ്നാട് BJP നേതാവ് അണ്ണാമല നടത്തിയൊരു പ്രസംഗം അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയന് കൊടുക്കാനുള്ള മറുപടി പൂർണ്ണമായും അതിലുണ്ട്. ഒരു മനുഷ്യന് നരകത്തിലേക്ക് പോകാൻ ആവശ്യമായതെന്ന് ഭഗവത്ഗീതയിൽ പറയുന്ന കാമം, കോപം, അത്യാഗ്രഹം എന്നീ മൂന്ന് കാര്യങ്ങളും മുഖ്യമന്ത്രി പിണറായി വിജയനിലും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലുമുണ്ടെന്ന് അണ്ണാമലെ. സനാതനധർമ്മത്തെ ഇല്ലാതാക്കണമെന്ന് പറയുന്ന തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി സ്റ്റാലിനെ മുഖ്യാതിഥിയായി ക്ഷണിച്ചതോടെ ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം എല്ലാവർക്കും മനസ്സിലായി. ദൈവത്തെക്കുറിച്ച് സംസാരിക്കാൻ പോലും അർഹതയില്ലാത്തവരാണ് ഭഗവത്ഗീതയുമായി ജനങ്ങളെ ഉപദേശിക്കാനിറങ്ങിയത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പും വോട്ടുകളുമാണ് ഈ നേതാക്കളുടെ ലക്ഷ്യമെന്ന് അണ്ണാമലൈ പരിഹസിക്കുന്നു. നിങ്ങളെപ്പോലെ സനാതനധർമ്മത്തെ സംരക്ഷിക്കുന്നവരിൽ ഒരാളായാണ് ഞാൻ ഇവിടെ എത്തിയത്. സെപ്റ്റംബർ 20-ാം തീയതി ആശ്ചര്യമുണർത്തുന്ന ഒരു കാര്യത്തിന് നമ്മൾ സാക്ഷ്യം വഹിച്ചു. Agola Ayyappa Sangamam, അത് ലോകത്തിലുള്ള എല്ലാ അയ്യപ്പ ഭക്തരെയും കൂട്ടിയിണക്കി കേരളത്തിലെ സർക്കാരാണ് ആ പരിപാടി സംഘടിപ്പിച്ചത്. ആ പരിപാടിയിലേക്ക് ക്ഷണിക്കപ്പെട്ട പ്രധാന അതിഥി ആരായിരുന്നു എന്നതാണ് രസം. സനാതനധർമ്മത്തെ അടിമുടി എതിർക്കുന്ന തമിഴ്നാടിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി സ്റ്റാലിൻ. സനാതനധർമ്മത്തെ വേരോടെ പിഴുതെറിയണം എന്ന് വിശ്വസിക്കുന്ന, അതിനുവേണ്ടി പ്രയത്നിക്കുന്നയാളാണ് സ്റ്റാലിൻ. അദ്ദേഹം മാത്രമല്ല, കുടുംബം മുഴുവൻ അങ്ങനെ. ഡെങ്കിപ്പനി പടർത്തുന്ന കൊതുകിനെ പോലെയാണ് സനാതനധർമ്മമെന്നും അതിനെ ബാക്കി വയ്ക്കാതെ നശിപ്പിക്കണമെന്നും പറഞ്ഞയാളാണ് സ്റ്റാലിന്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ. ജനങ്ങളെ പറ്റിച്ച് അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ട് വാങ്ങുക എന്ന ലക്ഷ്യത്തോടെ മാത്രം സംഘടിപ്പിക്കപ്പെട്ട ഒരു പരിപാടി. അയ്യപ്പൻ നാസ്തിക ബ്രഹ്മചാരിയാണെങ്കിൽ പിണറായി വിജയനും സ്റ്റാലിനും നാസ്തിക ഡ്രാമാചാരികളാണ് എന്ന് അണ്ണാമലൈ പരിഹസിക്കുന്നു. ജനങ്ങൾ അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് പരിപാടിക്ക് പങ്കെടുക്കാൻ ആളില്ലാതായി. ഒഴിഞ്ഞ കസേരകളിൽ കഷ്ടപ്പെട്ടാണ് അവർ കുറച്ചുപേരെയെങ്കിലും കൊണ്ടുചെന്നിരുത്തിയത്. അണ്ണാമലയുടെ പരിഹാസം ഉച്ചത്തിൽ. 2018, 19 വർഷങ്ങളിൽ കോടതി ഉത്തരവിന്റെ പേരിൽ അയ്യപ്പ ഭക്തരെ തല്ലിച്ചതച്ചവർക്ക് ഇങ്ങനെയൊരു സംഗമം നടത്താൻ എന്തവകാശം? കഴിഞ്ഞ വർഷം പഴനിയിൽ സ്റ്റാലിന്റെ നേതൃത്വത്തിൽ സർക്കാർ ആഗോള മുരുക സംഗമം നടത്തി. അതിന്റെ മറ്റൊരു മുഖമാണ് ആഗോള അയ്യപ്പ സംഗമം.
ഒരു കള്ളൻ ചെയ്യുന്ന കാര്യങ്ങൾ തൊട്ടടുത്തുള്ള കള്ളനും കണ്ടുപിടിച്ച് ചെയ്യുന്നു. സനാതനധർമ്മത്തെ അടിമുടി എതിർക്കുന്നവരാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ ഭരണത്തിലുള്ള പാർട്ടിയായ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന്റെ നേതാക്കളും പ്രവർത്തകരും. ദൈവങ്ങളെപ്പറ്റി സംസാരിക്കാൻ ഒരുവിധ അവകാശങ്ങളുമില്ലാത്തവരാണ് സ്റ്റാലിനും പിണറായിയും. ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന പാർട്ടിയിലെ അംഗമായ പിണറായി വിജയൻ ഇതൊരു വേദിയിൽ വന്ന് ഭഗവത്ഗീതയെപ്പറ്റി നമ്മളോട് സംസാരിക്കുന്നു. ഭഗവത്ഗീതയിലൊരു ഭാഗം വായിച്ചൊരു ഭക്തൻ എങ്ങനെയായിരിക്കണം എന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഭഗവത്ഗീതയിലെ മറ്റൊരു വാക്യം അദ്ദേഹം വായിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ ഇങ്ങനെ പറയുന്നു: ഒരു മനുഷ്യന് നരകത്തിൽ പോകാൻ മൂന്ന് വഴികളാണുള്ളത്: കാമം, ക്രോധം, ലോഭം. ഇത് മൂന്നും ഇന്നുള്ളത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലും അവരുടെ നേതാവ് പിണറായി വിജയനിലും. അതുകൊണ്ട് ഭഗവത്ഗീത വായിച്ച് സ്വയം നന്നാവൂ എന്ന് ഉപദേശിക്കുകയാണ് അണ്ണാമലൈ. ജനങ്ങളെ ഇങ്ങോട്ട് കയറി പഠിപ്പിക്കാൻ വരേണ്ട എന്നാണ് അണ്ണാമലയുടെ ഉപദേശം. അതിശക്തമായ പ്രസംഗം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. മറുവശത്ത് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം ഇപ്പോൾ ചർച്ചകൾ ചെയ്യുന്നത് ഒരേ ഒരു വിഷയത്തിൽ: Agola Ayyappa Sangamam ഭക്തർക്ക് നിരാശയുണ്ടാക്കിയോ? വെളുക്കാൻ തേച്ചത് പാണ്ട എന്ന അവസ്ഥയിലായി ഇപ്പോൾ സർക്കാർ. ഭക്തജന പങ്കാളിത്തമില്ലാത്ത ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരുദോഷം ഈ സർക്കാരിൽ വന്നു പതിക്കുന്ന കാഴ്ച. കസേരകളിൽ ആളില്ലാത്തതിനെ ചൊല്ലി ഇപ്പോഴും തർക്കം മുറുകുന്നു. മറുവശത്ത് ആളുകളെ നിറച്ച് അരലക്ഷത്തോളം പേർ ഒഴുകിയെത്തിയ ശബരിമല സംരക്ഷണ സംഗമം. അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് 2000-ത്തിലേറെ അയ്യപ്പന്മാർ ഈ സംഗമത്തിലെത്തി എന്ന് അധികൃതർ പറയുന്നു. തമിഴ്നാട്ടിൽ നിന്നും ശബരിമല അയ്യപ്പ സേവാ സമാജത്തിന്റെ നേതൃത്വത്തിൽ 1300 പേരാണ് എത്തിയത്. മഹാരാഷ്ട്രയിൽ നിന്നും മധ്യപ്രദേശിൽ നിന്നും കർണാടകയിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നുമൊക്കെ ആളുകളെത്തി എന്ന് ശബരിമല സംരക്ഷണ സമിതി പറയുന്നു. ശ്രീലങ്കൻ മുൻ മന്ത്രി ഡോക്ടർ ഋഷിയുടെ സാന്നിധ്യം, മറ്റ് നിരവധി ആളുകൾ. ഇന്നലെ പന്തളത്ത് നടന്ന ശബരിമല സംരക്ഷണ സംഗമം എന്തുകൊണ്ടും ശ്രദ്ധേയമായി. ഗുരുസ്വാമിമാരുടെ ശരണഘോഷം ഭക്തസഹസ്രങ്ങൾ ഏറ്റുവിളിച്ചതോടെ ഭക്തിസാന്ദ്രിയിൽ ശബരിമല സംരക്ഷണ സംഗമത്തിന് തുടക്കമായി. വിശ്വാസം, വികസനം, സംരക്ഷണം എന്നീ വിഷയങ്ങളിൽ സെമിനാറുകൾ. ശബരിമലയുടെ വിശ്വാസം എന്നതായിരുന്നു സെമിനാറിൽ ആദ്യം മുഴങ്ങിക്കേട്ടത്. ക്ഷേത്ര സംരക്ഷണ സമിതി അധ്യക്ഷൻ മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരിയുടെ അധ്യക്ഷതയിൽ ശബരിമല അയ്യപ്പ സേവാ സമാജം സ്ഥാപക ട്രസ്റ്റി സ്വാമി അയ്യപ്പദാസ്, ഡോക്ടർ പൂജപ്പുര കൃഷ്ണൻ നായർ എന്നിവർ വിഷയാവതരണം. ശബരിമല വികസനം എന്ന രണ്ടാം സെമിനാർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജി രാമൻ നായർ വിഷയാവതരണം നടത്തി. ശബരിമല സംരക്ഷണ സംഗമങ്ങളുടെ ഭാഗമായി നടന്ന സെമിനാറിൽ കണ്ടത് പ്രൗഢവും ശ്രേഷ്ഠവുമായ ഭക്തസദസ്സ്. തികച്ചും ശബരിമല ഭക്തരെ എത്തിക്കാൻ ഈ സംഗമത്തിന് കഴിഞ്ഞു. എന്നാൽ ആഗോള അയ്യപ്പ സംഗമത്തിൽ സംഭവിച്ചത് മറ്റൊന്ന്.
സർക്കാർ പ്രതിനിധികളും ജീവനക്കാരുമൊക്കെ ഈ സെമിനാറുകളിൽ വേണ്ടത്ര പ്രാതിനിധ്യം ഉറപ്പിച്ചില്ല. രജിസ്റ്റർ ചെയ്ത 3000-ത്തോളം പ്രതിനിധികളും യോഗത്തിനെത്തിയില്ല. ശബരിമലയിൽ ഭക്തർക്ക് അടിസ്ഥാന സൗകര്യങ്ങളില്ല. 1000 കോടി രൂപയിൽ ശബരിമലയിൽ 50 വർഷത്തെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയാണ് ഈ സർക്കാർ. ശബരിമലയിൽ പ്രതിവർഷം 400 കോടിയിലധികം വരുമാനം. എന്നിട്ടാണ് 50 വർഷത്തേക്ക് 1000 കോടി മാറ്റിവെക്കുന്നത്. ഈ തലമുറയ്ക്കോ അടുത്ത തലമുറയ്ക്കോ ഇതിന്റെ പ്രയോജനം ലഭിക്കില്ല. ശബരിമലയുടെ സംരക്ഷണത്തിന് ഹിന്ദുവിരുദ്ധ സർക്കാരിനെ പിഴുതെറിഞ്ഞ് ഹിന്ദു സംരക്ഷണ സർക്കാരിനെ അധികാരത്തിലെത്തിക്കണമെന്ന് തേജസ്വി സൂര്യയുടെ വാക്കുകൾ. വലിയ കയ്യടിയോടെയാണ് ഭക്തജനങ്ങൾ ആ വാക്കുകൾ കേട്ടത്. ശബരിമല സംരക്ഷണ സംഗമത്തിന് തേജസ്വി സൂര്യ MP മുഖ്യപ്രഭാഷണം നടത്തി. നവരാത്രി ഉത്സവത്തിന്റെ തുടക്കത്തിൽ ധർമ്മ സംരക്ഷണത്തിനാണ് പന്തളത്ത് തുടക്കം കുറിച്ചിരിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. കമ്മ്യൂണിസ്റ്റുകൾ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല. ചെകുത്താൻ വേദമോതുന്നത് പോലെ ഇവർ ധർമ്മത്തെക്കുറിച്ച് സംസാരിക്കുന്നു. പുണ്യ പൂങ്കാവനത്തിന്റെ സംരക്ഷണത്തിനായി അയ്യപ്പന്റെ മണ്ണിൽ നിന്നുയർന്നത് ശബരിമല സംരക്ഷണത്തിന്റെ ശരണമന്ത്രധ്വനികൾ എന്ന് സംഗമത്തിൽ പങ്കെടുത്ത് മടങ്ങിയ ഭക്തർ. ആചാര സംരക്ഷണത്തിനായി പന്തളത്ത് സംഘടിപ്പിച്ച ശബരിമല സംരക്ഷണ സംഗമത്തിലേക്ക് ഒഴുകിയെത്തിയത് അരലക്ഷത്തോളം ആളുകളെന്ന് സംഘാടകർ. കിലോമീറ്ററുകൾക്കപ്പുറത്ത് വാഹനങ്ങളിൽ നിന്നിറങ്ങി ഭക്തസംഗമ നഗറിലേക്ക് ഭക്തജനങ്ങൾ പാടിയും ശരണം വിളിച്ചും എത്തിക്കൊണ്ടിരുന്നു. അതെ, ധൂർത്തില്ല, ആഡംബരമില്ല, യഥാർത്ഥ ഭക്തജന സംഗമമാണ് ഇവിടെ നടക്കുന്നത് എന്ന് സംഗമത്തിൽ പങ്കെടുക്കുന്ന ഭക്തവിശ്വാസികൾ. അയ്യപ്പ ഭക്തരുടെ വോട്ടുകൾ പെട്ടിയിലാക്കാനുള്ള പിണറായി വിജയന്റെ തന്ത്രം മറുപടിയാകുന്ന കാഴ്ച. ഇപ്പോഴിതാ സംഘപരിവാർ നേതൃത്വം കൊടുത്ത ശബരിമല സംരക്ഷണ സംഗമം വലിയ വിജയമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലെ അയ്യപ്പ വിശ്വാസികൾക്കിടയിൽ പുതിയ ചർച്ചകൾക്ക് ഇത് തുടക്കമിടുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.